ലോട്ടറി ഭാഗ്യം ലഭിക്കാൻ സാധ്യതയുള്ള നക്ഷത്രങ്ങൾ. ജീവിതത്തിൽ പലരും ലോട്ടറി എടുക്കാറുണ്ട്. വേണ്ട എന്ന് പറഞ്ഞാലും ഒന്നാം സമ്മാനം അടിക്കണേ എന്ന പ്രാർത്ഥനയോടെയാണ് ഓരോരുത്തരും ലോട്ടറി എടുക്കാറുള്ളത്. ലക്ഷക്കണക്കിന് ലോട്ടറി വിൽക്കപ്പെടുമ്പോൾ അതിൽ ഒരേ ഒരു ഭാഗ്യശാലിക്കാണ് ഒന്നാം സമ്മാനം കിട്ടുന്നത്. ഇവിടെ ജീവിതത്തിൽ ചെറിയതായാലും വലിയതായാലും ലോട്ടറി അടിക്കാൻ സാധ്യതയുള്ള നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്ന് അറിയാം. അതിൽ ഒന്നാമതായി വരുന്നത് രോഹിണിയാണ്. രണ്ടാമത് മകയിരം, വിശാഖം, മൂലം, ഉത്രാടം, അവിട്ടം, പൂരുരുട്ടാതി, രേവതി എന്നീ നക്ഷത്രക്കാർക്ക് ലോട്ടറി അടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സമ്മാനം ചെറുതായാലും വലുതായാലും ഈ നക്ഷത്രക്കാർക്ക് ലോട്ടറി അടിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയൂ. എല്ലാം നന്നായി ഭവിക്കട്ടെ. നന്ദി.